ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പറ,
ആരും മറക്കില്ല.
പറ, എന്തേലൊക്കെ പറ.
എന്ത് പറയുന്ന, ഹോസ്പിറ്റലിൽ പോവാണ് മക്കളെ.
വേറെ
വേറെ പ്രത്യേകിച്ച് അറിയാലോ.
ചാനലിനെ കുറിച്ച് രണ്ട് വാക്ക് പറയടി.
ചാനൽ സൂപ്പർ അല്ലേ? റംലീസ് ചാനൽ സൂപ്പർ അല്ലേ? എല്ലാരും ലൈക്ക് അടിക്കണേ.
ആ പിന്നെ
പിന്നെന്താ സേട്ട് പറയൂ, സേട്ട് പറയൂ, പറ, സേട്ട് പറ, സേട്ട് പറ, ഇവിടെ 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 പറ.
ഏ
ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് പറ അണ്ണാ.
അപ്പൊ ഞങ്ങളെ ഹോസ്പിറ്റലിലേക്ക് ചുച്ചു ഹോസ്പിറ്റലിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാനുണ്ടോ? ഒന്നുമില്ല, ഓൺലി ഡ്രൈവിങ് മാത്രം. ഡ്രൈവിങ്ങിന് ഞങ്ങൾ വർത്താനൊന്നും പറയില്ല,
ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് പറ.
അത്രമാത്രം. ഞങ്ങൾക്ക് രണ്ട് ചൂയിങ്കം കഴിക്കണം,
മിഠായി മേടിച്ചിട്ടോ, മിഠായി മേടിച്ചിട്ടോ കേട്ടാ.
ചൂയിങ്കം കഴിക്കണം. അതിന് വേണ്ടിയിട്ട് വേഗം വാങ്ങിച്ചിട്ട് ബബ്ലിക്കം. നിങ്ങളുടെ നാട്ടിൽ ഈ ചൂയിങ്കത്തിന് എന്താ പറയാ?
സൂചി മേടിച്ചിട്ട് വരും, സൂചി. എന്റെ മോനക്ക് ചൂയിങ്ക വേണ്ട, എന്റെ മോനക്ക് വേറെ മിഠായി.
ഞങ്ങളുടെ നാട്ടിൽ പറയും ബബ്ലിക്കം, ബബ്ലിക്കം എന്ന് പറയും.
ഏ പത്ത് റുപ്യ ഓയ്. ആ, എന്റെ മോനിക്ക് ചൂയിങ്ക, എന്റെ മോനിക്ക് എന്താ വേണ്ടേ?
പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ പറയൂ. വേഗമായോ?
അപ്പുസേട്ടിന് ചൂയിങ്ക വേണ്ടട്ടാ, ചൂയിങ്ക വേണ്ട.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ഹോസ്പിറ്റലിൽ പോയിട്ടറിയാം പ്ലാസ്റ്റർ വെട്ടോ വെട്ടൂലേ ഒന്നും അറിയില്ല.
അപ്പുസേട്ടിന് മിഠായി, മിഠായി അത് മേടിക്കാൻ പോണ്, ചൂച്ചു മേടിക്കാൻ പോണ്. അടി കിട്ടു ചൂച്ചു, അടി കിട്ടു, അടി കിട്ടു.
കുട്ടീനെ റായില അടി കിട്ടും അടി കിട്ടും എന്ന് പറഞ്ഞിട്ട് കുട്ടീനെ കളിപ്പിക്കുന്നുണ്ട്.
ഏ ഇല്ലാട്ടാ. ഹലോ,
അടി കിട്ടും അടി കിട്ടും എന്ന് പറഞ്ഞ് കുട്ടീനെ ഇങ്ങനെ കളിപ്പിക്കുന്നുണ്ട്.
വന്നില്ല ഉമ്മ അങ്ങോട്ട് പോയി എത്തുട്ടാ പറഞ്ഞിട്ട് ഇപ്പൊ വരാന്ന് പറഞ്ഞു.
അല്ലാ, എന്നെങ്കിലും ഒന്ന് വെട്ടിയാ മതി ബ്ലാസ്റ്റർ പടച്ചവരെ, ഇനി എനിക്ക് വയ്യ.
ആ ആ ഞാൻ ഇല്ലാണ്ടായി പോയി അവിടെ. ഞാൻ ഇങ്ങോട്ട് വന്ന് നാത്തൂന്റെ അടുത്തേക്ക് ഇന്നലെ രാത്രി വന്ന്. അതവളെ അവളെ കാലുമേലത്തെ ഇത് ഇതാക്കണം പറഞ്ഞിട്ടേ കാലൊടിഞ്ഞ് അപ്പൊ രണ്ട് കമ്മലൊക്കെ അപ്പൊ അത് കൊണ്ട് വന്നത് ഹോസ്പിറ്റലിൽ പോവാൻ വരാൻ
അപ്പൊ നിങ്ങൾ ചോദിക്കും ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എന്തിനാണ് ഇങ്ങനെ പാട്ട് പാടുന്നത്? ഒന്നുമല്ല, ബ്ലാസ്റ്റർ വെട്ടും, പിന്നെ എക്സ്റേ എടുക്കും, പിന്നെ അവര് പറയും ശരിയായിട്ടില്ല.
വൈകുന്നേരം വരുന്നത് മോനെ കാണാൻ പറ്റില്ല. വരണ്ട കേട്ടാ.
അത് അതാലോചിച്ചിട്ടുള്ള
ആ ആ ആ ശരി, എന്നാ ഒരു ഉമ്മ കൊടുക്ക്.
ആർക്കും കൊടുക്കാൻ.
ആ ആ പറഞ്ഞിട്ട് ഇപ്പൊ വരുന്നുണ്ട് നടന്നിട്ട്.
ഏയ് ഓപ്പോസിറ്റ് അപ്പുറത്താണ് ഹോസ്പിറ്റല്.
ആ ശരി,
ഇവിടുന്ന് നേരെ അപ്പുറത്താണ് ഞങ്ങളുടെ ഹോസ്പിറ്റൽ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവരും പറ, എല്ലാവരോടും ദുആ ചെയ്യാൻ പറ.
എല്ലാവർക്കും വായിച്ചാ
ഏ എന്ത് എന്ത്
ചെയ്യത്
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾ ചോദിക്കും താത്ത മൂക്ക് കുത്തിയോന്ന്. ഏയ് വെറുതെ പത്ത് രൂപയുടെ ഒരു മൂ
ആ മേടിച്ചോ മേടിച്ചോ, കോൽമിഠായി മതി.
പത്ത് രൂപയുടെ ഒരു വെള്ളം വാങ്ങിച്ചോളാൻ പറയും.
ഒരു കുപ്പി വെള്ളം ചൂച്ചു
ചൂച്ചൊരു കുപ്പി വെള്ളം. അപ്പോ
ചൂച്ചു ഒരു കുപ്പി വെള്ളം. ഹലോ,
ഇങ്ങനെയൊക്കെ ഞങ്ങൾ സെറ്റായി സെറ്റായി ഞങ്ങൾ ഒരു കാപ്പി കുടിച്ചു.
ആ വന്നാ?
ഇവളൊരു മസാല ദോശ കുടിച്ചു.
ആ അമ്മായി ഉണ്ടാ?
അയ്യോ അമ്മായിയ, ആ എന്റെ ലൈവിൽ കയറിയിട്ട് അമ്മായിട്ട് വർത്തമാനം പറയണ.
അമ്മായി ഞാനിവിടെ ഉണ്ട്, തലശ്ശേരിയിലാ. ഓ തലശ്ശേരിയിലെ അമ്മായിയെ,
ഇതൊക്കെ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോ നിന്നല്ല.
തലശ്ശേരിയിലാണ് ഞാൻ. ഛേ, ഞാൻ പെട്ടെന്ന് വന്നതാ, പെട്ടെന്ന് അവളായിട്ട് ഹോസ്പിറ്റലിൽ വന്നതാ. എന്ന് പോവോ? ഉമ്മ എത്തിയിട്ടില്ല. ആ ആ അങ്ങനെ ഞമ്മളെ റംലുവിന്റെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
ഞാൻ കരയുമ്പോ നിങ്ങൾ
റംലു കരയുമ്പോ ഞാൻ വിളിക്കാട്ടാ.
ഇതാണ് നമ്മളെ ഹോസ്പിറ്റൽ. അതാണ് ഞങ്ങളുടെ ഹോസ്പിറ്റൽ കണ്ടാ. ഇതിലേ പോയിട്ട് അതിലേ വരണം. അപ്പോ ഹോസ്പിറ്റലെത്തി. ഇനി ഞങ്ങൾ എല്ലാരും ഇറങ്ങും.
ആരോ ഡോറടച്ചില്ല കേട്ടോ.
ചൂച്ചു ചൂച്ചു പോയി, ഇതേ ചൂച്ചു പോയി.
പോയാലോ?
ഇറങ്ങല്ലേ.
ആ ഓക്കെ, പാർക്ക് ചെയ്തിട്ട് വന്നോളൂ.
ആ നോക്കൂ സെബു.
പക്ഷെ അത് ചിലപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ, നിങ്ങൾക്ക് കാൽഷ്യം വൈറ്റമിൻ ഡി കുറവുണ്ടാവും.
ആഹ് അതാണ് ഞാൻ ആഹ് പറയാൻ വന്നത്. പിന്നെ ആഹ്
അപ്പോൾ അത് ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഒരു കാൽഷ്യം കൂടി പക്ഷേ ആഡ് ചെയ്യുന്നുണ്ട്.
ആഹ് അത് കഴിക്കുമ്പോ ഞാൻ ശ്രദ്ധിച്ചിരുന്നു, രണ്ട് മൂന്നാല് ദിവസം കുറച്ചൊരു മാറ്റം പോലെ തോന്നും.
അതും
പിന്നെ ആ ആ ഡേറ്റ് കഴിക്കേണ്ട ടൈം ആവുമ്പോ വീണ്ടും അങ്ങനെയാണ്.
പെയിൻ പെയിൻ വരും. ഞാൻ ഒരു മാസത്തേക്ക് പ്രഷർ ടാബ്ലറ്റ് തരാം.
ആഹ് വേദന എന്ന് പറയാൻ പറ്റില്ല, ഒരു തോന്നും.
കടച്ചിൽ മനസ്സിലായി. അത് ഞാൻ മൂന്ന് ടാബ്ലറ്റ് ഉണ്ടാവും കേട്ടോ. അതങ്ങനെ കഴിക്കുക.
അല്ലേ, ഈ വെരിക്കോസ് ആയതുകൊണ്ട് എക്സസൈസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
വെരിക്കോസിന് കൂടുതലും നൃത്തം ഒഴിവാക്കിയാ വേണ്ടത്. നൃത്തം കുറേ നേരം നിൽക്കാൻ പാടില്ല, നിൽക്കാൻ പാടില്ല.
അതെ. അങ്ങനെ.
ടെസ്റ്റ് കിട്ടിയില്ലല്ലോ.
ഞാൻ മൂന്ന് മണിയാവും കിട്ടാൻ.
അപ്പം നാളെ കാണിച്ചു തരാം കേട്ടോ.
നാളെ കാണാം.
ഏത് കയ്യാ കൂടുതൽ? വലത്തെ കയ്യാ? വലത്തെ കയ്യിൽ കുറവാണല്ലേ?
അവരോട് തരാൻ പറയണേ.
കൈക്ക് കാര്യമായിട്ട് പ്രശ്നമില്ല.
ഞാൻ ഇവിടുന്ന് ചുറ്റിയതാട്ടാ, ഇവിടുന്ന് ചുറ്റിയതാണ്.
പക്ഷെ എന്നാലും ഇവിടെ രണ്ട് ഈ ഭാഗത്തും നീര് കാണുന്നുണ്ട്.
അവരോട് തരാൻ പറഞ്ഞേ, കൂടുള്ള ആളോട്.
ഈ ഒരു ഭാഗത്തും നീര് കാണുന്നുണ്ട്.
ബാൻഡേജേ.
ആ, അത് വാങ്ങിക്കാൻ പോയിട്ടുണ്ടല്ലോ.
ആ, അല്ല, ഇനി പിന്നെയും ഇങ്ങോട്ട് കയറണ്ടല്ലോ വെച്ചിട്ട്.
രണ്ട് കയ്യിലുണ്ട്. ചെറിയൊരു ഇൻഫ്ലമേഷൻ പറയും. എന്നാലും ആ ടെസ്റ്റ് കൂടി വരട്ടെ, എന്നിട്ട് ഞാൻ മെഡിസിൻ ഇപ്പം ഇതേപോലെ കേട്ടോ. നാളെ റിപ്പോർട്ട് കൂടി കാണിക്കാം കേട്ടോ.
ഭയങ്കര വേദന ഉണ്ടല്ലോ.
ആതിര ഒരു റീപ്ലേസ് തന്നോ?
ഇല്ലില്ല.
ലക്ഷ്മി അമ്മ തന്നല്ലോ.
ഇല്ല. സിന്ധു തന്നിട്ടില്ല ഫസ്റ്റ്.
വിളിച്ച് പറഞ്ഞ പത്തേ പത്തിലേക്ക് കലർത്തി വെച്ചോ.
ഗൈസ്, ഒന്ന് നോക്ക് ഗൈസ്, ഒന്ന് ലൈക്ക് അടിക്കു ഗൈസ്.
ആ, ബെസ്റ്റ്. അതിമനോഹരമായ പച്ചപ്പ്. പ- പരച്ചിൽ എന്താണ് ഈ വാക്യം എന്തോ പറയില്ല ആൾക്കാര്, പച്ചപ്പ് നിറച്ച.
അടിപൊളി സംഭവം. നല്ല മനോഹരമായ പച്ചപ്പ് ഭംഗിയാണ് ഈ സ്ഥലം കാണാൻ.
നിങ്ങൾക്ക് എതിരാകുന്ന
നിങ്ങൾ വരൂ, നിങ്ങൾ വന്നിവിടെ വന്ന് വീഡിയോസ് എടുക്കൂ.
റായില, ഒരു വൈൻഡപ്പ് പറയും. അപ്പൊ ഓക്കെ, ബൈ.
Okay, bye. റംലക്കറിയുമ്പോ പറയാം.
അപ്പൊ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ, സി യു.